Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കുറഞ്ഞ നിരക്കിൽ പഠന സൗകര്യമൊരുക്കുന്ന നൂതന സംരംഭമായ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുമായി പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത്. എറണാകുളം ജില്ലാ സബ് കളക്ടർ KS Meera സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ജോലിക്ക് നമ്മൾ ഒരാളെ എടുക്കുമ്പോൾ ഒരു എംപ്ലോയർ നോക്കുന്നത് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയല്ല. ഒരു ബേസിക് വിദ്യാഭ്യാസ യോഗ്യത കട്ട് ഓഫ് വേണം, അത് ശരിയാണ്. പക്ഷെ അതിലപ്പുറം അവർ ആ ഏൽപ്പിക്കുന്ന ജോലി ചെയ്യാൻ യോഗ്യരാണോ, അവർക്ക് അതിനുള്ള സ്കിൽസ് ഉണ്ടോ എന്നുള്ളതാണ് ഏതൊരു എംപ്ലോയറും ഒരു ഇന്റർവ്യൂ എടുക്കുമ്പോൾ നോക്കുന്നത്. ഇപ്പം നമ്മളെല്ലാം പല ഇന്റർവ്യൂ ബോർഡുകളിൽ ഇരുന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന പല വളരെയധികം ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആൾക്കാർക്കും ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ സ്കിൽസും ബേസിക് സ്കിൽസ് ഇല്ലാതെ നമുക്ക് അവരെ റിജക്റ്റ് ചെയ്യേണ്ട സങ്കടകരമായ അവസ്ഥ നമുക്കും വന്നിട്ടുണ്ട്. അപ്പം അവിടെയാണ് ഇങ്ങനത്തെ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ എന്ന് പറയുന്ന ഒരാശയം. അതിൽ തന്നെ കൊടുക്കുന്ന സ്കില്ലുകളുടെ ലിസ്റ്റും ഞാൻ കണ്ടു. നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരു ജോലി ചെയ്യാൻ വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കിൽസാണ് ഈ പറയുന്ന ടെക്നിക്കൽ ആയിട്ടുള്ള പല സ്കില്ലുകളും. അപ്പം അത് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ ഇവിടെ കൊണ്ടുവന്നത് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് TV Pratheesh അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനമായ സ്റ്റേറ്റ് കൗൺസിലുമായി സഹകരിച്ച് 8 കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകളുമായാണ് പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിൽ നൈപുണ്യ വികസന കേന്ദ്രം ആദ്യഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വീട്ടമ്മമാർ, വയോജനങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയ വിഭാഗങ്ങളിലുള്ളവർക്ക് ഏറെ പ്രയോജനകരമാകുന്ന വിധത്തിലാണ് ഈ സംരംഭം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തിയറി ക്ലാസുകളും പ്രാക്ടിക്കൽ ക്ലാസുകൾക്കുമായി ലാബ് ഉൾപ്പെടെയുള്ള പ്രത്യേക സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കും സൗകര്യപ്രദമായ വിധത്തിലാണ് പഠന സമയം ക്രമീകരിച്ചിരിക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.